മോഹൻലാൽ ആരാധകർ ആഗ്രഹിച്ചതിനനുസരിച്ച് ഒരു സിനിമ വരാത്തതുകൊണ്ടായിരിക്കാം മലൈക്കോട്ടെ വാലിബന് നെഗറ്റീവ് റിവ്യൂ ഉണ്ടായതെന്ന് നിർമ്മാതാവ് ഷിബു ബേബി ജോൺ. ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാൽ കൂട്ടുകെട്ടിലിറങ്ങിയ മലൈക്കോട്ടെ വാലിബന് വന്ന നെഗറ്റീവ് റിവ്യൂകളോട് പ്രതികരിക്കുകയായിരുന്നു നിർമ്മാതാവ് ഷിബു ബേബി ജോൺ. വളരെ പോസിറ്റീവായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നതെന്നും നിർമ്മാതാവ് പറയുന്നു. മലൈക്കോട്ടെ വാലിബൻ ഒരു സമ്മിശ്ര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ആദ്യ ഷോകൾ കഴിഞ്ഞപ്പോൾ ലഭിച്ചത്. മോഹൻലാലിന്റെയും ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെയും കോംബോയിൽ ഒരുങ്ങുന്ന പടമെന്ന നിലയിൽ വലിയ പ്രതീക്ഷയിലായിരുന്നുവെന്നും എന്നാൽ സ്ഥിരം എൽ ജെ പി പടത്തിന്റെ അടുത്തെത്താൻ പോലും മലൈക്കോട്ടെ വാലിബന് സാധിച്ചില്ല എന്നുമായിരുന്നു ചിലരുടെ വിമർശനം. എന്നാൽ മോഹൻലാൽ എന്ന നടന്റെ മികച്ച പെർഫോമൻസ് കാണാൻ സാധിക്കുന്ന ഒരു പടമാണെന്നും ലിജോ ജോസ് പെല്ലിശ്ശേരി പൂർണ്ണമായും സംതൃപ്തിപ്പെടുത്തിയെന്നുമാണ് മറ്റു ചിലരുടെ അഭിപ്രായങ്ങൾ. സിനിമയെക്കുറിച്ചുള്ള പ്രതികരണങ്ങളോട് മോഹൻലാൽ എന്ത് പറഞ്ഞുവെന്നും വ്യക്തമാക്കുന്നുണ്ട് നിർമ്മാതാക്കളിൽ ഒരാളായ ഷിബു ബേബി ജോൺ. വാലിബനിൽ മോഹൻലാൽ വളരെ ഹാപ്പിയാണെന്നും അദ്ദേഹം ആദ്യത്തെ ഷോ ദുബൈയിൽ കണ്ട് തന്നെ വിളിച്ചിരുന്നുവെന്നും ഷിബു ബേബി ജോൺ പറയുന്നു. മോഹൻലാലിന്റെ സമീപകാലത്തെ മികച്ച പെർഫോമൻസ് കൊണ്ടുവരാൻ മലൈക്കോട്ടെ വാലിബന് സാധിച്ചിട്ടുണ്ട്. മോഹൻലാലിനെ നഷ്ടപ്പെട്ടു എന്ന ആക്ഷേപങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് വാലിബൻ. മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്നവർ അദ്ദേഹം നടത്തുന്ന പരീക്ഷണങ്ങളെ സ്വാഗതം ചെയ്യാറുണ്ടെന്നും ഷിബു ബേബി ജോൺ പറയുന്നു. കാതലായാലും പുഴുവായാലും നൻപകൽ നേരത്തെ മയക്കമാണെങ്കിലും വളരെ ബോൾഡായ ഒരു തീരുമാനം മമ്മൂട്ടി എടുക്കുമ്പോൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ അതിനെ സ്വാഗതം ചെയ്യുന്നത് കാണാം. നിർഭാഗ്യവശാൽ മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നവർ ആറാം തമ്പുരാനിലെയും ലൂസിഫറിലെയും മാത്രം കഥാപാത്രത്തെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും ആ നിരാശയാണ് പ്രേക്ഷകരിൽ നിന്ന് വരുന്നതെന്നും ഷിബു ബേബി ജോൺ വ്യക്തമാക്കി. ഓപ്പണിംഗ് ദിവസം നല്ല കളക്ഷൻ ആയിരുന്നുവെന്നും എന്നാൽ വൈകിട്ട് നെഗറ്റീവ് റിവ്യൂ വന്നപ്പോൾ ആശങ്കയുണ്ടായി എന്നും പക്ഷെ ഇന്നലെയോടെ വീണ്ടും പ്രതീക്ഷ നൽകുന്ന കളക്ഷനാണ് വരുന്നതെന്നും ഷിബു ബേബി ജോൺ കൂട്ടിച്ചേർത്തു. യഥാർത്ഥ സിനിമാ പ്രേമികൾ ചിത്രം കാണാനെത്തുകയും ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സിനിമയെക്കുറിച്ച് കൃത്യമായി പറഞ്ഞതാണെന്നും ഷിബു ബേബി ജോൺ പറയുന്നു. മുൻവിധിയോടെ വരരുത്, ഇത് ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരി പടമെന്നാണ് പറഞ്ഞത്. ഒപ്പം മോഹൻലാലിന്റെ പെർഫോമൻസിന് സ്പേസ് ഉള്ള പടമാണെന്നും പറഞ്ഞിരുന്നു. ഒരു ഹോളിവുഡ് ലെവൽ പടമെന്ന നിലയ്ക്ക് തന്നെയാണ് അണിയറ പ്രവർത്തകർ വാലിബനെ കണ്ടതെന്നും വല്ലാത്തൊരു ഹൈപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നും എന്നാൽ ആൾക്കാര് ഇത് മറ്റൊരു തരത്തിലാണ് അനുമാനിച്ചതെന്നും ഷിബു ബേബി ജോൺ പറയുന്നു. ലിജോ ജോസും ലാലും ചേരുമ്പോൾ മറ്റെന്തൊക്കെയോ അവർ പ്രതീക്ഷിച്ചു. ലിജോയിൽ നിന്നും പൃഥ്വിരാജ് ലെവലിലോ അല്ലെങ്കിൽ സത്യനന്ദിക്കാട് ലെവലിലോ പ്രതീക്ഷിക്കരുത് എന്നും ഷിബു ബേബി ജോൺ പറയുന്നുണ്ട്. സമീപകാലത്ത് പല വിമർശനങ്ങളും മോഹൻലാൽ കേട്ടിട്ടുണ്ടെന്നും മോഹൻലാലിന്റെ ചുണ്ടിന്റെ ചലനശേഷി പോയെന്നും ചിരിയുടെ മാസ്മരികത പോയി എന്നിങ്ങനെയൊക്കെ അദ്ദേഹം കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ സിനിമയിൽ മോഹൻലാൽ എന്ന നടന്റെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നുകൂടി ഷിബു ബേബി ജോൺ പറയുന്നുണ്ട്. മുൻപ് പ്ലാൻ ചെയ്തത് മലയാളത്തിൽ നിന്ന് തന്നെ ഒരു ബ്രേക്ക്ഔട്ട് സിനിമ എന്നാണെന്നും മറ്റ് ഭാഷകളിലെ സിനിമകളെ പോലെ ചിത്രീകരണത്തിലെയും ശബ്ദത്തിലെയും ക്വാളിറ്റി മലയാളത്തിലില്ല എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുമായി ചേർന്നതെന്നും ഷിബു ബേബി ജോൺ പറയുന്നുണ്ട്. ലിജോയ്ക്ക് അദ്ദേഹത്തിന്റേതായ ഒരു ഫിലിം മേക്കിംഗ് രീതിയുണ്ട്. അതുപോലെ തന്നെ മോഹൻലാലിനും അദ്ദേഹത്തിന്റേതായ രീതികളുണ്ട്. ഇത് ഒരുമിച്ച് കൂടുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചാണ് ആലോചിച്ചത്. അത് കൃത്യമായി വാലിബനിൽ വന്നിട്ടുണ്ടെന്നും നെഗറ്റീവ് ചർച്ചകൾ വരുന്നത് ദൗർഭാഗ്യകരമാണെന്നും ഷിബു ബേബി ജോൺ കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.